കിടുവെന്ന് വെച്ചാൽ വൻ
Super super.
അടിപൊളിയായിരുന്നു.
നല്ല പടം, നല്ല.
20 മിനിറ്റ് കിടിലം, സൈലന്റ് ഹിറ്റ്, സൂപ്പർ പടം, ഒരു രക്ഷയില്ല.
എങ്ങനെയാണ് ഇൻവെസ്റ്റിഗേഷൻ? ത്രില്ലടിപ്പിച്ചു?
ത്രില്ലടിപ്പിച്ചു. അവസാനത്തെ 20 മിനിറ്റ് കിടിലം. ലാസ്റ്റ് ഒരു സീനുണ്ട്, കുറെ സ്പോയിലേഴ്സ് ഉണ്ട്, നമ്മൾ പറയാം. ലാസ്റ്റ് ഒരു സീനുണ്ട് ചേട്ടാ, കിട്ടില്ല. ഒരു ഫാൻ എനിക്ക് കിടുവെന്ന് വെച്ചാൽ വൻ കിടു.
പറഞ്ഞാൽ അടിപൊളി പടം, ഫാമിലിയുടെ കിടിലം പടം. പറയാൻ വാക്കുകളെ മമ്മൂക്കര അഭിനയം വളരെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനൊക്കെ തന്നെ ഗൗതം മേനോൻ ചേട്ടൻ സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ഫാമിലി പടം.
ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് പടമല്ലേ?
അതെ.
അപ്പം ഇപ്പൊ കമ്പയർ ടു രേഖാ ചിത്രമാണെങ്കിൽ അപ്പൊ ഏതായിരിക്കും ബെറ്റർ ആയിട്ട് തോന്നുന്നത്?
അതിന്റെ വേറെ ഇതാണ്, നല്ല കിടിലായിട്ട് എടുത്തിട്ടുണ്ട്. കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്.
ഗോകുൽ സുരേഷിന്റെ ക്യാരക്ടർ?
ഗോകുൽ അടിപൊളി. അതാണ് പറഞ്ഞ ഗോകുൽ സുരേഷ് ചേട്ടൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ലാഗില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്ന movie.
Super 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 climax.
കുഴപ്പമില്ല, വെറുതെ കണ്ടിരിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ
ഓടിക്കൊന്നുമില്ല, നല്ല എന്റർടൈൻമെന്റ് കണ്ടു പോവാം. നല്ലൊരു സ്ലോ വൈസ് ആയിട്ടാണ് പോകുന്നത്, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു അന്വേഷണം, നല്ലൊരു അവസാനം അത് എങ്ങനെ ക്ലൈമാക്സ് കൊള്ളാം.
പടം അടിപൊളി.
ക്രൈം ത്രില്ലറാണ്, ഫണ്ണ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ക്ലൈമാക്സ്?
അടിപൊളി, അടിപൊളി.
ക്ലൈമാക്സ് ഒക്കെ നല്ല അഭിപ്രായമാണല്ലോ പറയുന്നത്.
ക്ലൈമാക്സ് നല്ല ട്വിസ്റ്റ് ഒക്കെ ഉണ്ട്, കുഴപ്പമില്ല, അടിപൊളി.
നല്ല പടം, നല്ല നല്ല പടം.
ഈ ഗോകുൽ സുരേഷിന്റെ ആക്ടർ സൂപ്പറായിരുന്നു. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ പടമല്ലേ? അപ്പൊ നമ്മൾ രേഖാ ചിത്രത്തോട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ which one is better എന്ന് തോന്നുന്നു? ഏതാണ് ബെറ്റർ എന്ന് തോന്നുന്നു? രണ്ട് രണ്ട് ജേണലാണ്, കൊള്ളാം. Thank you. നല്ല പടം.
നല്ല പടം, വൺ ടൈം വാച്ചബിൾ ആണ്. തിയേറ്ററിൽ കാണുന്നതിൽ തെറ്റില്ല. പിന്നെ അവർ രണ്ടുപേരെയും കോമ്പോ നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്, mammoottyയുടെയും ഗോകുലിന്റെയും. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ക്ലൈമാക്സിനെ കുറിച്ച് നല്ല അഭിപ്രായമാണല്ലോ, അപ്പൊ അതിനെ പറ്റി ഒന്ന്
നല്ല പടമാണ് അത്. തിയേറ്ററിൽ പോയി കാണുന്നതല്ലേ നല്ലത്. ഇവിടെ പറഞ്ഞത്
അപ്പൊ മറ്റുള്ളവർ സജസ്റ്റ് ചെയ്യാൻ പറ്റും? സജസ്റ്റ് ചെയ്യാമല്ലോ മറ്റുള്ളവർക്ക്?
കാണാൻ പറ്റുന്ന സിനിമയാണ്, ഫാമിലിക്ക് തന്നെ വാച്ച് ചെയ്യാൻ പറ്റും.
അപ്പൊ ഗൗതം വാസുദേവനാണ് ഇതിന്റെ ഡയറക്ടർ.
ആ പുള്ളിയുടെ ടൈപ്പ് ഓഫ് മൂവി അല്ല, അപ്പം അതുകൊണ്ട് തന്നെ അതൊരു രസമുണ്ട്.
ഓക്കെ.
പുള്ളിയുടെ ഈ ഒരു ജോണറിൽ എടുത്തതിൽ നല്ല ഭംഗിയുണ്ട്. അത് നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. Not bad. അവരുടെ കോമഡി എല്ലാം നന്നായിട്ട് work.
കൊള്ളാം, പടം കൊള്ളാം. ഞാൻ ഗൗതം മേനോന്റെ ഇത്രയും കാലം കണ്ടതിലൊരു വ്യത്യസ്തമായിട്ടൊരു നല്ല മേക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു സാധനം. സെക്കൻഡ് ഹാഫ് സൂപ്പറാണ്. പിന്നെ ആരും വലിയ ആക്ഷൻ രംഗങ്ങളും കാർ ചേസിങ്ങും ഒന്നുമില്ലാത്ത നല്ല സൈലന്റ് ആയിട്ട് പറഞ്ഞു പോകുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ചിത്രം.
ഇതൊരു ഓവർ ഹൈപ്പ് ഒന്നും കൊടുക്കാതെ ഇറങ്ങിയ പടമല്ലേ?
ആ, അതാ നല്ലതാ. എനിക്ക് തോന്നുന്നു അത് തെറിഞ്ഞു. നമ്മളിപ്പോ ഈ ഗൗതം മേനോന്റെ പടം എന്ന് പറഞ്ഞ് വരുമ്പോ ആദ്യം നോക്കണത് കാക്ക കാക്ക വേട്ടയാട് വിളയാടൊക്കെയാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോ ഈ പടത്തിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അത് മലയാളികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സൈലന്റ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ കൊള്ളാം, നല്ല പടം.
അസാധ്യ സിനിമയാണ്. ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്, ഡിറ്റക്റ്റീവാണ് mammootty. ആദ്യം മുതൽ അവസാനം വരെയും mammoottyയുടെ അസാധ്യമായ അഭിനയമാണ്. പക തോന്നിയിട്ട് കാര്യമില്ല. ന്യൂ ജനറേഷൻ ആയാലും ഓൾഡ് ജനറേഷൻ ആയാലും mammoottyയോട് പക തോന്നിയിട്ട് കാര്യമില്ല. പകരം വയ്ക്കാൻ മറ്റൊരാളില്ല. ഇത് mammoottyക്ക് മാത്രം കഴിയുന്ന, ഇനി മലയാള സിനിമയിൽ നല്ല, ഇന്ത്യൻ സിനിമയിൽ നല്ല, ലോക സിനിമയിൽ ഇതുപോലെ ഒരാൾക്ക് വരാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. mammoottyക്ക് മാത്രം, mammootty മാത്രം.